ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഓടുക, നമുക്ക് നമ്മുടെ ആറ്റുകാൽ അമ്മയുടെ തിരുനടയിലോട്ട് പോകാം. അവിടെ പോയി പൊങ്കാലയൊക്കെ ഇട്ട് നമുക്ക് സന്തോഷത്തോടെ തിരിച്ചു വരാം. എല്ലാവരും ആറ്റുകാൽ അമ്മയുടെ തിരുനടയിലേക്ക് സ്വാഗതം. പൊങ്കാലയിടാൻ വരാൻ കഴിയാത്തവരെല്ലാവരും എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഞങ്ങളിതാ രാവിലെ പൊങ്കാലയിടാൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞു. നമ്മളത് ഇന്നലെ തലേ ദിവസമേ പോയതാണ്. ഞങ്ങളുടെ ജില്ലയിലാണ്, ഞങ്ങളുടെ നാടാണ്. ഞങ്ങൾ കുറച്ച് സമയം യാത്ര ചെയ്താൽ പോകാവുന്ന ദൂരമേ ഉള്ളൂ ആറ്റുകാൽ. ഞങ്ങൾ സ്ഥിരമായി പോകുന്ന സ്ഥലവും തന്നെയാണ്. എങ്കിലും ഞങ്ങൾ തലേ ദിവസമേ പോയതെന്ന് വെച്ചാൽ അടുപ്പ് കിട്ടൂല എന്നുള്ള ഉറപ്പാണ്. അത്രയ്ക്ക് തിക്കും തിരക്കുമായിരുന്നു. എല്ലാ വർഷവും ചെല്ലും തോറും ജനങ്ങളുടെ കൂട്ടമാണ്. ഇതാ കണ്ടല്ലോ, ഒരാളിരുന്ന് മണ്ടപ്പുറ്റിന് വേണ്ടി മാവ് കുഴയ്ക്കുകയാണ്. ഇത് ഞാൻ മണ്ടപ്പുറ്റിനും തെരളിക്കുമൊക്കെ മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചു. ഒരാളിതാ എല്ലാം കഴിഞ്ഞിട്ട് വരെയാണ്. ഞങ്ങളിരിക്കുന്ന ക്ഷേത്ര നടയിൽ പണ്ടാരടുപ്പൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രത്തിൻ്റെ നടയിൽ അമ്മയെ സ്വീകരിക്കാനും പൊങ്കാലയിടാനും എല്ലാം ഉള്ള വലിയ പടുക്കയൊക്കെ ഇട്ട് വച്ചിട്ടുണ്ട്. നേരെ നടയിൽ ക്ഷേത്രമാണ്. ഇത് ഒരു അയ്യപ്പൻ ക്ഷേത്രമാണ്. നല്ല വൃത്തിയൊക്കെയുള്ള നല്ല സൂപ്പർ ക്ഷേത്രമാണ്. ഞങ്ങളിരിക്കുന്ന പരിസരത്തുള്ള ഒരു ചെറിയ ദൃശ്യമാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണല്ലേ അല്ലേ? അതേപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻ്റ് ഇടുകയും ചെയ്യാനൊന്നും ആരും മടി കാണിക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകിച്ച് ആരും മടി കാണിക്കല്ലേ. വീഡിയോ കണ്ട് പോണ ആൾക്കാർ പ്ലീസ് കൂട്ടുകാർ, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്യാനൊക്കെ എല്ലാവർക്കും ഭയങ്കര മടിയാണ് കേട്ടോ. എന്നാലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിലും വീഡിയോ ഒന്ന് കാണണേ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് ഞങ്ങളിരിക്കുന്ന ഭാഗമാണ് കേട്ടോ കാണിക്കുന്നത്. ആറ്റുകാലമ്മയുടെ തിരുനടയിൽ ഞങ്ങൾ ഇന്നലെ പോയിരുന്നു. നമ്മൾ ഇന്നലെ രാവിലെ പോയതാണ്. പൊങ്കാലയുടെ തലേദിവസമേ പോയതാണ്. അവിടെ പോയി ഞങ്ങൾ അടുപ്പെല്ലാം റെഡിയാക്കി വച്ചതിന് ശേഷം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി പത്മനാഭസ്വാമിയെ കണ്ടു. അത് കഴിഞ്ഞ് വന്ന് കിഴക്കേ കോട്ടയിൽ വന്നിട്ട് നമ്മൾ ഗണപതി അമ്പലത്തിൽ വന്ന് ഗണപതി ഭഗവാനെ കണ്ടു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ആറ്റുകാൽ അമ്മയെ കാണാൻ പോയിരുന്നു. അമ്മയെ കണ്ട് രാത്രി 12 മണി 1 മണിയൊക്കെ ആയ ശേഷമാണ് ഞങ്ങൾ പൊങ്കാലയിടുന്ന സ്ഥലത്ത് തിരിച്ചെത്തിയത്. അങ്ങനെ നല്ല ഒരു വിശേഷമായിരുന്നു തലേ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ. ഇത് നമ്മൾ പൊങ്കാലയുടെ അന്ന് രാവിലെയുള്ള ദൃശ്യമാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണണേ. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഞങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ പല സ്ഥലങ്ങളിലും താമസിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഞാനിതാ ഈ ഇടുന്ന വീഡിയോ കാണണം. എല്ലാം ഒരുപാട് പേര് ഇടുന്നുണ്ട്. എങ്കിലും എന്നെപ്പോലുള്ളൊരു ചെറിയ വ്ളോഗേഴ്സിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അത് കണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തൊരു വലിയ വീഡിയോ ആക്കി തരണേ. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വീട്ടു വിശേഷം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോട് ഞാൻ നിർത്തുന്നു. നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിക്കോ.
നല്ല തിരക്കായിരുന്നു കേട്ടോ. എല്ലാ വർഷവും ലക്ഷങ്ങൾ ലക്ഷങ്ങളെന്ന് പറയുന്നു എങ്കിലും ഈ വർഷം ഭയങ്കര തിരക്കായിരുന്നു. ക്ഷേത്രത്തിൽ ഞങ്ങൾ തൊഴാൻ പോയ സമയത്ത് ഞങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നത് പോലെയാണ് പോയത്. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒരുപാട് സമയം ക്യൂവിലൊക്കെ നിൽക്കേണ്ടി വന്നു. അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ആറ്റുകാൽ അമ്മയുടെ നടയിലുള്ളതുപോലെ ഉള്ള തിരക്കുണ്ട്. അവിടെയും ഈ വരുന്ന ജനങ്ങളെല്ലാം അവിടെയും ഇടിച്ച് കയറണുണ്ട്. ഒരു ദിവസം വർഷത്തിലൊരിക്കൽ നമ്മൾ പോണതല്ലേ, അപ്പോഴെല്ലാവരെയും കണ്ടതിന് ശേഷം വരാമെന്ന് കരുതി ഞങ്ങളാദ്യം അനന്ത പത്മനാഭനെ കാണും. കണ്ടതിന് ശേഷമാണ് അമ്മയെ കാണാൻ പോകുന്നത്. അതാണ് നല്ലത്. അനന്ത പത്മനാഭനെ കണ്ടതിന് ശേഷം.